കാശിക്കുട്ടൻ്റെ കള്ളക്കരച്ചിലിന് എത്ര റേറ്റിംഗ് കൊടുക്കാമെന്ന് നിങ്ങൾ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ ഞാനും കാശിയും മനുവേട്ടനും കൂടി ഇന്ന് അമ്പലത്തിൽ പോവാണ്. ഈ വീഡിയോ കുറച്ച് ദിവസം മുമ്പ് ഇടേണ്ടതാണെന്നുണ്ടെങ്കിലും ഇന്നാണ് സമയം കിട്ടിയത്. കാശിക്കുട്ടൻ ഇങ്ങനെ പുറത്തുള്ള കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ചിങ്ങനെ ബൈക്കിലിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു വയലിൻ്റെ നടുവിലൂടെയാണ് കേട്ടോ നമ്മൾ പോണത്. അപ്പോൾ നല്ല ഭംഗിയാണ്, നല്ല ആംബിയൻസുള്ള സ്ഥലമാണ്. അപ്പം ഞാൻ ചുമ്മാ അതൊന്ന് അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലേക്ക് എത്തി. ബൈക്കൊക്കെ ഒന്ന് സൈഡാക്കണം, അതിന് ശേഷം വേണം നമുക്ക് അമ്പലത്തിലേക്ക് കയറാൻ. അപ്പോൾ ഇതാണ് കേട്ടോ അമ്പലത്തിൻ്റെ ഒരു ചുറ്റുപാടെന്ന് പറയുന്നത്. അങ്ങനെ കാശിക്കൂട്ടൻ ദേ ഇവിടെ നിൽപ്പുണ്ട്. കാശിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അമ്പലത്തിൽ പോകാന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ കാശി മനുവേട്ടനും കൂടി മുമ്പ് പോവുകയാണ്. നമുക്ക് കുറച്ച് വഴിപാടും കാര്യങ്ങളൊക്കെ ഉണ്ട്, പ്രത്യേകിച്ചൊന്നുമില്ല, പുഷ്പാഞ്ജലി നടത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ രണ്ടുപേരും ദേ പുഷ്പാഞ്ജലിക്കുള്ള ചീട്ടും കാര്യങ്ങളൊക്കെ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചീട്ട് കയ്യിൽ കിട്ടി. ഇനി നമുക്ക് തൊഴണം. അമ്പലത്തിൽ വരിക എന്ന് പറയുന്നത് കാശിക്കുട്ടന് ഭയങ്കര ഇഷ്ടമുള്ള പരിപാടിയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും കൂടി തൊഴുത് ഇവിടെയുള്ള പച്ചപ്പും ഹരിതാഭയൊക്കെ നമ്മളൊന്ന് ആസ്വദിക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മളിനി ഉള്ളിൽ തൊഴാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഉള്ളിലേക്ക് കയറുകയാണ്. കാശിക്കുട്ടൻ മുമ്പേ നടന്നു. ആളൊന്ന് സാഷ്ടാംഗം പ്രണമിച്ചിട്ടാണ് കേട്ടോ ഉള്ളിലേക്ക് കയറണത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കാശി ഇങ്ങനെ അമ്പലത്തിൽ പോണതും തൊഴുന്നതും കാര്യങ്ങളൊക്കെ. അങ്ങനെ നമ്മൾ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ആശാൻ ഇറങ്ങി നടക്കാൻ വേണ്ടിയിട്ടുള്ള തത്രപ്പാടിലാണ്. ആൾക്കിങ്ങനെ ഒരു സ്ഥലത്ത് നിൽക്കണമെന്ന് ഇഷ്ടമല്ല, ആൾക്കിങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കണം. അങ്ങനെ ഞങ്ങൾ തൊഴലൊക്കെ കഴിഞ്ഞ് കാശിക്കുട്ടന് തിരുമേനി പായസം കൊടുത്തു കേട്ടോ. അപ്പോൾ ആൾ ആദ്യമൊന്നും അങ്ങനെ പായസം കഴിക്കില്ലായിരുന്നു. ഇപ്പം ആൾക്ക് പായസമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനത് കൊടുക്കുകയാണ്. ആൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. പിന്നെ രാവിലെ എണീറ്റേം കൊണ്ടുള്ള വിശപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ തൊഴലൊക്കെ കഴിഞ്ഞ് ഇത് ചുമ്മാ ഒരു വീഡിയോ കിടക്കട്ടേന്ന്, നിൻ്റെ പിറന്നാളാകുമ്പോൾ ഞാൻ എവിടെയെങ്കിലുമൊക്കെ വേണമല്ലോ, അതുകൊണ്ട് മാത്രം. ഇനിയിപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പോകാനുള്ള പരിപാടി നോക്കുകയാണ്. ഇനി വണ്ടി എടുക്കണം. അച്ഛനും മോനും കൂടി വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഞാൻ ചുമ്മാ കുറച്ച് ചപ്പും കാടും പൂവൊക്കെ ഫോട്ടോ എടുക്കാം വീഡിയോ എടുക്കാമെന്നൊക്കെ വിചാരിച്ച് നടന്നു. അങ്ങനെ ദേ അച്ഛനും മോനും മുമ്പിൽ പോകുന്നുണ്ട്. ഞാൻ അങ്ങനെ ബേക്കിൽ നടന്ന് വരികയാണ്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Tata, bye.